മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ജില്ലയിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും അവരെ സമൂഹത്തിനും നാടിനും ഉപകാരപ്രദമായ രൂപത്തിൽ മികവുറ്റതാക്കുന്നതിനും വേണ്ടിയാണ് ജിദ്ദ പാലക്കാട് ജില്ലാ KMCC ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. Kerala ത്തിൻ്റെ സാമൂഹിക വിദ്യാഭ്യാസ പുരോഗതിയിൽ അതിനിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള മുൻ മുഖ്യമന്ത്രിയും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള മഹാനായ സി.എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ നാമധേയത്തിലാണ് ഈ പദ്ധതി അറിയപ്പെടുന്നത്. C H Muhammad Koya Sahib C H Muhammad Koya edu scholarship എന്ന പേരിലായിരിക്കും ഈ സ്കോളർഷിപ്പ് പദ്ധതി അറിയപ്പെടുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ജിദ്ദ പാലക്കാട് ജില്ലാ KMCC-യുടെ ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ പൊതുസമൂഹത്തിൽ തൽപരരായിട്ടുള്ള വ്യക്തികളിൽ നിന്നും സ്വരൂപിച്ചുകൊണ്ടാണ് ഈ ഫണ്ട് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. പാലക്കാട് ജില്ലാ KMCC ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റ്, ഈത്തപ്പഴ ചാലഞ്ച്, മദീന സിയാറ, മറ്റു ടൂർ പ്രോഗ്രാമുകൾ തുടങ്ങിയിട്ടുള്ള വിവിധ പദ്ധതികളിൽ നിന്നും ലഭിച്ചിട്ടുള്ള ഫണ്ടിൽ നിന്നുമാണ് ഈ പത്ത് ലക്ഷം ഈ പദ്ധതിക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. ഈ സ്കോളർഷിപ്പ് പ്രധാനമായും മൂന്ന് വിഭാഗങ്ങൾക്കാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ വിഭാഗം സിവിൽ സർവീസ് പരീക്ഷയിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ, ആദ്യ ശ്രമത്തിൽ തന്നെ പ്രിലിമിനറി പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികളെയാണ് ഞങ്ങൾ പരിഗണിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ വിഭാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് കോളേജിൽ നിന്ന് എൺപത് ശതമാനമോ അല്ലെങ്കിൽ അതിലധികമോ മാർക്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെയാണ് ഞങ്ങൾ പരിഗണിച്ചിട്ടുള്ളത്. അവർ ഇപ്പോഴും പഠനം പഠനം തുടരുന്നവരുമായിരിക്കണം. മൂന്നാമത്തെ കാറ്റഗറി പ്ലസ് ടു പരീക്ഷയിൽ ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ തൊണ്ണൂറ് ശതമാനമോ അല്ലെങ്കിൽ അതിലധികമോ മാർക്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെയാണ് ഞങ്ങൾ പരിഗണിച്ചിട്ടുള്ളത്.
ഈ പതിനഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് അൻപത് ശതമാനം സംഖ്യ പ്ലസ് ടു കാറ്റഗറിക്കും നാൽപ്പത് ശതമാനം സംഖ്യ ഡിഗ്രി കാറ്റഗറിക്കും ബാക്കി വരുന്ന പത്ത് ശതമാനം സിവിൽ സർവീസ് കാറ്റഗറിക്കുമാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. മെയ് പത്താം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ മുപ്പത്തൊന്നാം തീയതി വരെ ഇതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതാണ്. മറ്റു വിശദാംശങ്ങൾ, അതായത് ഇതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് അതുപോലെ തന്നെ അത് സൂക്ഷ്മ പരിശോധന നടത്തുന്നതിന് വേണ്ടി ഒക്കെ എഫിഷ്യൻ്റായിട്ടുള്ള ഒരു സ്ക്രീനിങ് കമ്മിറ്റി ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ രൂപം കൊടുത്തിട്ടുണ്ട്. ഈ സ്ക്രീനിങ് കമ്മിറ്റി അപേക്ഷകൾ സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം ജില്ലാ കമ്മിറ്റിക്ക് അർഹരായ വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് നൽകുകയും ആ കുട്ടികൾക്ക്, ആ വിദ്യാർത്ഥികൾക്ക് വരുന്ന ജൂൺ മാസം അവസാന വാരത്തിലോ അല്ലെങ്കിൽ ജൂലൈ ആദ്യ വാരത്തിലോ നാട്ടിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ വെച്ച് ഈ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നതാണ്.